ഹലോ.
ഹായ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് അല്ലേ? ഏതാ വീഡിയോ?
ആ അതെ, ഇന്നത്തേത് ലേഡി സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. എന്താന്ന് വെച്ചെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒത്തിരി സ്ത്രീകൾ ഡ്രൈവിങ് പഠിച്ചവരുണ്ട്, പഠിച്ച് ലൈസൻസ് ഒക്കെ എടുത്തവരുണ്ട്. അത് ലൈസൻസ് എടുത്തിട്ട് വണ്ടി തൊടാത്തവരാണ് കൂടുതൽ ആൾക്കാരും. അതുപോലെ തന്നെ ലൈസൻസ് എടുത്തിട്ട് വണ്ടി ഓട്ടാൻ ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിലും വീട്ടുകാർ സമ്മതിക്കൂല.
അപ്പോൾ ഒരുപാട് പേര് നമ്മളെ നാട്ടിൽ ലൈസൻസ് എടുത്തുകാണ്ട് കുത്തിരിക്കുന്നുണ്ട്, പെട്ടിയിലാക്കി ബാഗിലാക്കി അല്ലേ?
ആ, ഞാൻ ലൈസൻസ് ഒക്കെ എടുത്തിക്കണെന്നൊക്കെ പറയാനുള്ള ഒരു ലൈസൻസ് എടുക്കും, പക്ഷെ അതൊരിക്കലും ഉപകാരപ്പെടുത്തൂല.
അത് ബാക്കി പറയും.
നമുക്ക് ലൈഫിൽ വേണ്ടി വന്നാലും, അതായത് പെട്ടെന്നൊരു വണ്ടി എടുത്തിട്ട് ഇറങ്ങേണ്ടി വന്നാലും അവർക്കറിയില്ല, ലൈസൻസ് ഉണ്ട് പക്ഷെ വണ്ടി ഓട്ടാൻ അറിയില്ല. അത് വല്ലാത്തൊരു നെഗറ്റീവായിട്ടാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. ലൈസൻസ് ഇല്ലാത്തവര്, വണ്ടി വീട്ടിലുള്ളവര്, അല്ലെങ്കിൽ ഇപ്പോൾ ഇനിയിപ്പോൾ സ്വന്തം വീട്ടിലല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ ഏതെങ്കിലും ഒരു വീട്ടിലുള്ളവരൊക്കെ ഒന്ന് ഡ്രൈവിങ് പഠിച്ചു വെക്കണത് നല്ലതാണ് കേട്ടോ. അത് നമ്മളാരെയും ബോധ്യപ്പെടുത്താനോ അല്ലെങ്കിൽ നമുക്കൊരുപാട് അഹങ്കരിക്കാനോ അല്ലെങ്കിൽ നാലാളെ കാണിക്കാനോ അതിനൊന്നുമല്ല. നമുക്ക് ലൈഫിൽ അതൊരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ ഒത്തിരി സ്ത്രീകൾ നമ്മുടെയൊക്കെ നാട്ടിലത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചെങ്കിൽ സ്ത്രീകൾ ഇങ്ങോട്ട് മുന്നോട്ട് വരുന്നത് അംഗീകരിക്കാൻ പറ്റാത്ത ഒത്തിരി പേര് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ കുറച്ചൊക്കെ ടൗൺ ഏരിയകളിലൊക്കെ കുറച്ചൊക്കെ ആക്സെപ്റ്റഡ് ആയിട്ടുണ്ടെങ്കിലും നമ്മുടെ ഈ ഒരു ഭാഗത്തേക്ക്, അതായത് ഒരു വില്ലേജ് ഏരിയയിലോട്ടൊക്കെ വരുമ്പോൾ കൂടുതലും ഇപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തപ്പോൾ ഒരു പെണ്ണ് സ്കൂട്ടി എടുത്ത് പോകണേ, ഓ ഓളിപ്പോൾ സ്കൂട്ടിയൊക്കെ എടുത്തു കഴിഞ്ഞു, അങ്ങനെ പറയാനാണ് കൂടുതൽ ആൾക്കാർക്കും ഇഷ്ടം. പക്ഷെ അതങ്ങനെ പറഞ്ഞോട്ടെ, പക്ഷെ നമുക്ക് എന്ത് പറഞ്ഞാലും നമ്മൾ എന്താണെങ്കിലും മുന്നോട്ട് വരണം ഈ ഒരു കാര്യത്തിൽ കേട്ടോ. ഒത്തിരി പേര് ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ ആലോചിച്ചാൽ മതി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട് പക്ഷെ നിങ്ങൾ ഓട്ടുന്നുണ്ടാവില്ല. അങ്ങനെ കാണുന്ന ഒത്തിരി പേര് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാൻ ചില വീഡിയോസിലൊക്കെ വ്ളോഗിലൊക്കെ ഞാൻ ഡ്രൈവിങ്ങിന് ഉൾപ്പെടുത്തുമ്പോൾ ഒത്തിരി പേര് പറയാറുണ്ട്, നൗഫായി ഡ്രൈവിംഗ് മോട്ടിവേഷൻ വീഡിയോ ഒന്ന് ചെയ്യോ, എന്താണ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാന്നുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ലൈഫിൽ സംഭവിച്ചത് എന്താണെന്ന് വെച്ചെങ്കിൽ ഏകദേശം ഒരു 2020 ആ ഒരു സമയത്താണ് കേട്ടോ ലൈസൻസ് എടുക്കണത്.
അതായത് കൊറോണ, നമ്മളെ കോവിഡ് വന്നില്ലേ, ലോക്ക്ഡൗൺ വരുന്നതിൻ്റെ ഒരു 2-3 മാസത്തിൻ്റെ ഇടയിലാണ് ഡ്രൈവിങ്ങിന് പഠിക്കാൻ പോക്കും ലൈസൻസ് എടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ആ അതെ,
ലൈസൻസ് ഒക്കെ എടുത്തുകാണ്ട് ഫസ്റ്റ് സ്വന്തമായിട്ട് സ്കൂട്ടിയൊക്കെ വാങ്ങിയാണ്ട് ഓട്ടാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഫസ്റ്റ് ദിവസം ഇറങ്ങി രണ്ടാമത്തെ ദിവസം ആയപ്പോഴേക്ക് പ്രധാനമന്ത്രിയുടെ ഫസ്റ്റത്തെ ഒരൊറ്റ ദിവസത്തിൽ ലോക്ക്ഡൗൺ വന്ന്, അതോടുകൂടി പക്ക ലോക്കായി.
ലോക്ക്ഡൗൺ. അതെ, സ്കൂട്ടി സ്വന്തമായിട്ട് വാങ്ങിയിട്ട് ഓട്ടിട്ടോ, കുറച്ചൊക്കെ ഓട്ടിയിട്ട് പിന്നെ വീട്ടിൽ വന്ന് നാളെ കൂടുതൽ എടുക്കണം എന്നൊക്കെ കരുതിയപ്പത്തിന് ലോക്കായി. ആ കാര്യം തീരുമാനമായിട്ടോ.
ലോക്ക.
പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു ഇതെന്തായിരുന്നു വെച്ചെങ്കിൽ ലേണിംഗ് ലൈസൻസ് എടുത്തിട്ട് ലേണിംഗ് ലൈസൻസ് ആയതിനു ശേഷം തന്നെ ഞാൻ ഡ്രൈവിങ് നന്നായിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത് കാക്കു നല്ലോണം ആ ഒരു കാര്യത്തിൽ എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തിരിക്കണു കേട്ടോ. ഇവളെങ്ങനെയാലും ഒന്ന് ഒഴിഞ്ഞ് പോട്ടെ എന്ന് കരുതിയിട്ടാണോ എന്തോ അറിയില്ല, പക്ഷെ എന്നെ നന്നായിട്ട് ആ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വണ്ടി ഒഴിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ധൈര്യമില്ലാത്ത പല പല സ്ഥലങ്ങളിലും ആ ഓട്ടിക്കോ ഓട്ടിക്കോ ഓടി പോട്ടെ പറഞ്ഞങ്ങാണ്ട് നമുക്ക് മോട്ടിവേറ്റ് ചെയ്ത് തന്നിരുന്നു. ആ ഒരു സ്ഥാനത്ത് നേരെ ഓപ്പോസിറ്റ് ആണ് ഇപ്പോൾ കാക്കു ചെയ്തിരിക്കണേ വെച്ചെങ്കിൽ എൻ്റെ സകല കോൺഫിഡൻറ്റും പോയി, നമുക്ക് ഒരു കോൺഫിഡൻറ്റ് ഇല്ലാതാവുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല കാക്കും ചെയ്തത് കേട്ടോ. അതിൽ എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ട് തരികയാണ് ചെയ്തത്. സോ ആ ഒരു ലേണിംഗ് ലൈസൻസ് എടുത്ത് നമുക്ക് ഒറിജിനൽ ടെസ്റ്റിൻ്റെ മുന്നേ തന്നെ, അതായത് ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ മുന്നേ തന്നെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് എക്സ്പേർട്ടായി എന്ന് പറഞ്ഞ പോലെയായിരുന്നു. ഇപ്പോൾ കാക്കു ബാക്കിലിരുന്ന് ഉപ്പ മുന്നിലിരുന്ന് അങ്ങനെയൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ലോങ് ഡ്രൈവ് തന്നെ അല്ലേ നമ്മൾ ഹുറൈറുട്ടി ഭാഗത്തേക്കൊക്കെ, അതായത് ഏകദേശം ഒരു 10-40 കിലോമീറ്ററിൻ്റെ ആറുണ്ടോ?
അതെ. 40 അതിലേറുണ്ടാവും.
ആ അതെ, ലേണിംഗ് ലൈസൻസ് എടുത്തിട്ട് തന്നെ ഞാൻ അത്രയും ലോങ് ആയിട്ട് ഓടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
40-50 കിലോമീറ്ററോളം പോകണ്ടാവും.
അപ്പോൾ അത് ഓടിക്കാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ കാക്കു തന്നൊരു സപ്പോർട്ട് കൂടെയായിരുന്നു. അപ്പോൾ ആ സ്ഥാനത്ത് തന്നിട്ടില്ലെങ്കിൽ കഴിഞ്ഞല്ലോ. അപ്പോൾ നമ്മളെ പിന്നോട്ട് വലിക്കാനും നമുക്ക് ആൾക്കാരുണ്ടാകുമ്പോൾ നമുക്കത് വലിയൊരു നെഗറ്റീവായിട്ട് തന്നെയാണ് നമ്മൾ ലൈഫിൽ.
എന്തോ കാര്യം സാധിക്കാണ്ട്.
ഒരു കാര്യം സാധിക്കാനില്ല. അത് കഴിഞ്ഞിട്ട് എനിക്ക് വേറെ കുറച്ച് പറയണ്ട, അതും പാടെ കേൾക്കണം കേട്ടോ.
ഗ്ലാസ്
ഒരു ഇത് ചെയ്തതുകൊണ്ട് എനിക്കത് വളരെ യൂസ്ഫുൾ ആയിട്ടാണ് തോന്നിയത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, പണ്ടേ എനിക്ക് ഈ ഒരു ഡ്രൈവിങ്, സൈക്കിൾ ഓടിക്കാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉപ്പൊന്നും അറിയാതെ ഉപ്പാക്കൊരു കൈനറ്റിക് ഹോണ്ട ഉണ്ടായിരുന്നു, അതെടുത്തുങ്ങാണ്ട് പുറത്തോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതിമന്ന് കുറേ പോയിട്ട് തന്നെ പിന്നെ അതിമന്ന് കൊട്ടിമറിഞ്ഞ് വീണ് പിന്നെ ഞാൻ ആ സ്കൂട്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനൊരു +2 ഡിഗ്രി ഒക്കെ ആയപ്പോഴത്തേന് ഞാൻ ആ ഒരു സ്കൂട്ടി ഓടിക്കൽ നിന്നിരുന്നു. പിന്നീട് കല്യാണത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഒരു 4-5 വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് പിന്നെ ഒന്ന് സ്കൂട്ടി ഓടിച്ച് നോക്കിയാലോ എന്നുള്ളത്. അപ്പത്തേന് എനിക്ക് ടച്ച് പറ്റ വിട്ടിട്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ബ്രദർ വന്നുങ്ങാണ്ടാണ് ആ ഒരു ടെൻഷൻ അങ്ങ് മാറ്റി തന്നത് കേട്ടോ. ഓന് വരും, എന്നിട്ട് ഞങ്ങൾ രണ്ടാളും പാടെ ഗ്രൗണ്ടിലേക്ക് പോയി. ഓനവിടെ ഗ്രൗണ്ടുമ്പോൾ ഫോണും കളിച്ചിരിക്കും, ഞാൻ സ്കൂട്ടിയായിട്ട് അങ്ങനെ റൗണ്ട് ചുറ്റും. അങ്ങനെ അങ്ങനെ സ്കൂട്ടി ശരിയാക്കി എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്നാലും എനിക്ക് ഈ ഒരു കാറിൽ ശീലമായതുകൊണ്ട് എനിക്ക് സ്കൂട്ടി കുറച്ച് ഇപ്പോഴും ടെൻഷനാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. പക്ഷെ എന്താ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ ചെയ്യണം, എന്തൊരു കാര്യമാണെങ്കിലും നമ്മൾ ചെയ്തിട്ട് തന്നെ അതിൽ എക്സ്പേർട്ട് ആവണം. ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ കൊണ്ടുപോകണം. നമ്മൾ ചെയ്താലേ അത് ശരിയാവുള്ളൂ. ഇപ്പോൾ ലൈസൻസ് എടുത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വീട്ടിൽ വണ്ടി ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് എടുത്തിട്ട് ഇറങ്ങണം. അത് ടച്ച് വിട്ട് പോയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും കൂട്ടിയിട്ട് നിങ്ങളത് ഇറങ്ങി ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് ശരിയായി കിട്ടും. പിന്നീട് പതിയെ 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 നിങ്ങളത് ഇറങ്ങണം. അതുപോലെ തന്നെ ലൈസൻസ് എടുക്കാത്തവർ, വണ്ടി വീട്ടിലുള്ളവരാണെങ്കിൽ ലൈസൻസ് എടുക്കും വേണം. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് കേട്ടോ, ഈ ലൈസൻസ് എടുത്തിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ പഠിച്ചൊരു പാടുണ്ട്, ഇത് ഏറ്റവും ആവശ്യമായിരുന്നു എനിക്കെന്നുള്ളത്. അതൊരു കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, ഞാൻ ലൈസൻസ് ഒക്കെ എടുത്ത് ഞങ്ങൾ പറഞ്ഞല്ലോ കൊറോണയായി. കൊറോണ ആയതിന് ശേഷം ഞങ്ങൾ ലോക്ക്ഡൗൺ ആയി. അത് ലോക്ക്ഡൗണിലും ഒക്കെ അങ്ങനെ പോയി. അത് നമ്മളെ ആവശ്യങ്ങൾക്ക് നമ്മൾ ഓട്ടുന്നുണ്ട്, പോകുന്നുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. കാരണം എനിക്ക് ലൈസൻസ് ആയല്ലോ. എന്നാലും ചെറിയ ചെറിയ ഡ്രൈവിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നീനുമോളായി. പിന്നെ നമ്മളെ നോർമൽ ലൈഫിലോട്ട്, കൊറോണ ഒക്കെ കഴിഞ്ഞ് നോർമൽ ലൈഫിലോട്ട് ഇങ്ങനെ തിരിച്ചു വരുന്ന ഒരു സമയത്താണ് കാക്കുവിന് ആക്സിഡന്റ് പറ്റിയത്.
സംഭവിച്ച് അവസാനം അല്ലേ?
അതെ, കാക്കുവിന് ആക്സിഡന്റ് സംഭവിച്ച് കാക്കു അങ്ങ് കിടപ്പിലായി. ഏകദേശം ഒരു 3 മാസത്തോളം റെസ്റ്റ് വേണ്ടേ.
2-3 മാസത്തോളം കാലമാസമായിട്ട് കിടപ്പിലായി. ഇപ്പോൾ ഒരു എന്താ പറയുക, അങ്ങനെ ആ സംഭവിക്കുന്ന സമയത്താണ് വീട്ടിൽ കുട്ടികൾക്ക് അസുഖങ്ങൾ, പിന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണത് കാര്യങ്ങൾ, പിന്നെ ഉമ്മാനെ ഉപ്പാനെ ഒക്കെ അവർക്കൊക്കെ ഈ ഹോസ്പിറ്റൽ പ്രശ്നം കാര്യങ്ങളൊക്കെ വന്നപ്പം ഏറ്റവും കൂടുതൽ അപ്പോഴാണ് ഈ ഒരു സംഗതി ഇതിൻ്റെ മുമ്പേ പഠിച്ച് നന്നായി ലൈസൻസ് എടുത്ത് നന്നായി എന്നുള്ളത് സത്യം പറഞ്ഞാൽ അപ്പോഴൊരു നമുക്കൊരു ഇത് തോന്നിയത്. എന്താ പറയുക, എന്താ പേര് പറയാ, ആ ലൈസൻസ് എടുത്ത് കൊടുത്തത് നന്നായി, വണ്ടി പ്രാക്ടീസ് ചെയ്യാൻ പിന്നെ കൊടുത്തത് നന്നായി എന്നുള്ളൊരു തോന്നൽ.
ലൈസൻസ് എടുത്ത് കൊടുത്തത് നന്നായി എന്നുള്ളത്.
കാരണം അതുപോലെ തന്നെ രാത്രി പിന്നെ ആണെങ്കിലും പകലാണെങ്കിലും ഏത് സമയത്താണെങ്കിലും എന്താവശ്യത്തിനാണെങ്കിലും ഓരോ ആവശ്യങ്ങളും ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങൾ മാത്രമല്ല എല്ലാ ആവശ്യങ്ങൾക്കും ഹോസ്പിറ്റൽ പ്രശ്നങ്ങളായിരുന്നു അന്ന് കൂടുതലുണ്ടായിരുന്നത്
കൂടുതലും ഞങ്ങൾക്ക് വന്നത് ഈ ഒരു ഹോസ്പിറ്റൽ കേസ് തന്നെയായിരുന്നു കേട്ടോ. കുട്ടികളുടെ ആണെങ്കിലും ഇമ്മാൻ്റെ ആണെങ്കിലും വാപ്പാൻ്റെ ആണെങ്കിലും ഒക്കെ ഭയങ്കര ഒരു നമ്മൾ അപ്പോൾ ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ വല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്ന സമയമായിരുന്നു.
വീട്ടിലാണൊക്കെ.
പക്ഷെ ആ ഒരു സമയത്ത് ഞങ്ങളെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത് ഈ ഒരു ഡ്രൈവിങ് അറിയുന്നതുകൊണ്ടാണ് കേട്ടോ.
കാരണം നമ്മളത് കാണുന്നവർക്ക് അറിയാം, ഒരുപാട് പിന്നെ ഉള്ളിലോട്ടാണ് നമ്മളെ വീട് വരുന്നത്. പെട്ടെന്നൊരു വണ്ടിയോ ആൾക്കാരെ കാര്യങ്ങളോ കിട്ടുന്ന ഒരു സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഈ സംഭവം ഒരുപാട് ഒരുപാട് ഉപയോഗപ്പെട്ടിട്ടുണ്ട്. ഈ നട്ടപ്പാതിരക്കാണെങ്കിലും ആരെങ്കിലും വിളിച്ചു വരുത്തേണ്ട അവസ്ഥയോ കാര്യങ്ങളൊന്നും വരേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല. ചില സമയത്ത് ആളുകൾ വരേണ്ട ആവശ്യം വന്നിട്ടുണ്ടാവും. പക്ഷേ എന്നാലും പോലും ഈ ഒരു സംഗതി അവൾ ഡ്രൈവിങ് പഠിച്ച് എക്സ്പേർട്ടായി പ്രാക്ടീസ് ആയതുകൊണ്ട് ഒരുപാട് ഒരുപാട് ഉപകാരമുണ്ടായിട്ടുണ്ട് ആ സമയത്ത് പ്രത്യേകിച്ച്.
നമ്മൾ മറ്റൊരാൾ തളരുമ്പോൾ താങ്ങാവണം എന്നാണ് പറയുക. അതങ്ങനെ തന്നെയാണ് വന്നത്. കാരണം നമുക്ക് ഇപ്പോൾ ഒരു എമർജൻസി ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നു. വീട്ടിൽ വണ്ടി ഉണ്ട്, നമുക്ക് എടുക്കാൻ വയ്ക്കൂല, നമ്മളെ ഹസ്ബൻഡ് വീട്ടിലില്ല, നമ്മളെന്താ ചെയ്യുക? നമ്മളെന്താ റോട്ടിലിറങ്ങും, ഓട്ടോറിക്ഷ വിളിച്ചും അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറമൊക്കെ ഒന്ന് വിളിച്ചു നോക്കും. അപ്പോഴേക്കും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിലേറൊക്കെ നമുക്ക് ധൈര്യം കൂടെ വേണം കേട്ടോ. എമർജൻസി കേസിലൊക്കെ നമ്മൾ വണ്ടി ഓടിക്കുക എന്ന് പറഞ്ഞാൽ അത്രയും കെയർ ചെയ്തെങ്ങാണ്ട് ഓടിക്കണം, അത്രയും പവറിൽ ഓടിക്കേണ്ടി വരും. ഇപ്പോൾ ആക്സിഡൻ്റ് ആയി കാക്കു ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞ് വിളിച്ച് പിന്നെ നമുക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു സമാധാനമല്ലല്ലോ. കാക്കുവിനെ ചെക്കന്മാരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി നമുക്ക് എന്താ സംഭവിച്ചിരിക്കണേ, എന്താ ഏതാന്നൊന്നും അറിയില്ല, യാതൊരു സമാധാനം ഇല്ലാത്ത പോക്കേന്നു. പക്ഷെ ഞാൻ ഇപ്പാനെയും കൂട്ടിങ്ങാണ്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. എന്താ പറയുക, അതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ആലോചിക്കും, അന്ന് നിങ്ങൾക്ക് ഡ്രൈവിങ് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒരുപാട് സമയം അതുപോലെ തന്നെ മറ്റൊരാളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കേണ്ടിയൊക്കെ വന്നിരുന്നു. പക്ഷെ ആ ഡ്രൈവിങ് അറിഞ്ഞതുകൊണ്ട്, അതുപോലെ തന്നെ അതിൽ എക്സ്പേർട്ട് ആവാൻ പറ്റിയത് കൊണ്ടും, അതുപോലെ തന്നെ അതിന് ഭയങ്കര സപ്പോർട്ടീവായിട്ട് ആദ്യം മുതലേ കാക്കുണ്ടാവുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ഒരു ഇതിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. അപ്പോൾ ഭർത്താക്കന്മാരോടാണ് എനിക്കിത് കൂടുതലും പറയാനുള്ളത്. നിങ്ങളൊന്ന് തളർന്നാൽ താങ്ങാൻ നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യമാരാണ് കൂടുതലും ഉണ്ടാകുക. ശരിയാണ്, നിങ്ങൾക്ക് ഏട്ടന്മാരുണ്ടാവും, അനിയന്മാരുണ്ടാകും, അതുപോലെ തന്നെ എന്താ പറയുക അമ്മോശൻ കാക്ക, അതുപോലെ തന്നെ വാപ്പ, പിന്നെ എളാപ്പ മൂത്താപ്പ മക്കളൊക്കെ ഉണ്ടാകും. പക്ഷെ നമ്മളെ വീട്ടിൽ നമ്മളരികിൽ എപ്പോഴും നമ്മളെ ഭാര്യമാരല്ലേ ഉണ്ടാവും, ഭാര്യയല്ലേ ഉണ്ടാവുക, ഭാര്യമാരണ്ട ഭാര്യ മതി കേട്ടോ, ഭാര്യയല്ലേ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ, നിങ്ങൾക്ക് യാതൊരു ഇതും ഇല്ലാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെ ഭാര്യനെ ഡ്രൈവിങ് പഠിപ്പിക്കുക. പഠിപ്പിച്ചാൽ മാത്രം പോരാ, അത് പ്രാവർത്തികമാക്കാൻ അവളെ ഹെൽപ്പ് ചെയ്യും കൂടെ ചെയ്യണം കേട്ടോ. അല്ലാതെ നിങ്ങളൊരിക്കലും എന്താ പറയുക, ലൈസൻസ് എടുത്തൊക്കെ കൊടുത്തില്ല ഇനി മതി എന്നുള്ള രീതിയിൽ, അതുപോലെ തന്നെ വണ്ടി വീട്ടിലുണ്ടായാലും വേണ്ട. കാരണം എൻ്റെ മുന്നിൽ ഞാൻ കണ്ടതാണ് വണ്ടി എടുക്കണ്ട എന്നൊക്കെ പറയുന്ന ഓരോ സീനുകളും ഞാൻ അവിടെ നിന്ന് തർക്കിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ചില കാര്യങ്ങളൊന്നും കണ്ടാൽ അവിടെ കാക്കുവിൻ്റെ ഫ്രണ്ട് വന്നു, കാക്കു പോയി, ഇനി കുറച്ച് കാര്യം പറയട്ടെ നമുക്ക്.
കേട്ടോ.
അപ്പോൾ എന്താ പറയാ, ഞാനവിടെ നിന്ന് തർക്കിച്ചിട്ടുണ്ട്, തർക്കിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഇപ്പൊ എൻ്റെ അതേ അവസ്ഥ ഉള്ളൊരു കുട്ടിനോടാണ് ഇപ്പൊ പറയുന്നത് പോകണ്ട എന്നുള്ളത്. ലൈസൻസ് ഉണ്ട്, ലൈസൻസ് എടുത്തു, ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് ലൈസൻസ് എടുത്തു. പക്ഷെ വണ്ടിയിൽ പോണ്ട പോണ്ട എന്താ ചോദിച്ച കാരണമൊന്നുമില്ല, പോണ്ട, എന്നെ വണ്ടി എടുക്കണ്ട, വണ്ടി കേടരും, അവിടെ കുത്തും ഇവിടെ കുത്തും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതാണെങ്കിൽ നിങ്ങളെ ഭാഗത്തുനിന്നാണെങ്കിൽ ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കുക. നിങ്ങളെ ഭാഗത്തുനിന്ന് ആണുങ്ങൾ ഓട്ടിയാൽ വണ്ടിക്കൊന്നും പറ്റൂല എന്ന് പെണ്ണുങ്ങൾ ഓട്ടിയാൽ വണ്ടിക്ക് പറ്റും എന്നുള്ളതൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നമ്മൾ ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഡ്രൈവിങ് പഠിച്ചിട്ടില്ലെങ്കിൽ പഠിക്കണം, പഠിച്ചവരാണെങ്കിൽ വണ്ടി ഓടിച്ച് ശീലിക്കണം. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ എന്താ പറയുക, അപ്പോൾ കാക്കു പറഞ്ഞല്ലോ ആക്സിഡൻ്റ് ആയ സമയത്ത് എന്നുള്ളത്, അത് വല്ലാത്തൊരു ഞങ്ങളെ ലൈഫിൽ ഒരിക്കലും ഞങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ ഞങ്ങൾ കടന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു സമയമായിരുന്നു. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ആ ഡ്രൈവിങ് അറിഞ്ഞതുകൊണ്ട് എത്രത്തോളം ഉപകാരപ്പെട്ടു എന്നുള്ളത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റണില്ല. അപ്പോൾ അതുപോലെ തന്നെയാണ് വരുമാനത്തിൻ്റെ കാര്യം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയണ്ട കേട്ടോ, കാരണം എനിക്ക് കുറച്ചധികം പറയാനുണ്ട്. അപ്പോൾ നമ്മളെപ്പോഴും ചെയ്യാനുള്ളത് ചെയ്യുക, നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യുക, മറ്റൊരാളെ ബുദ്ധിമുട്ടിക്കാതെ ഇരിക്കുക. എന്തിനീ കുട്ടി ഇങ്ങോട്ട് വരണോ, ഇങ്ങോട്ട് വരണോ? ആ, അപ്പൊ ഇതാണ് എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് കേട്ടോ. ഒത്തിരി എന്താ പറയുക, ഒത്തിരി പേർക്ക് ഇതിനോട് എതിർപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഞാൻ ഇതിലിട്ടപ്പോൾ, ഇൻസ്റ്റഗ്രാമിലിട്ടപ്പോൾ അതെനിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും എന്താ പറയുക, എനിക്കിത് പറയാതിരിക്കാൻ പറ്റൂല. കാരണം ഞങ്ങളെ ലൈഫിൽ അത്രയും ഞങ്ങൾക്ക് വലിയൊരു പാടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല, ഡ്രൈവിങ് പഠിച്ച് വണ്ടി ഓടിക്കുന്ന ഓരോ സ്ത്രീകൾക്കും വണ്ടി പഠിച്ചത് നന്നായി എന്നല്ലാതെ വേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയ സിറ്റുവേഷൻസ് വളരെ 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 കുറവാക്കാരട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇത് നിങ്ങളോട് പറയുന്നത്. ഏതാണെങ്കിലും ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ലേ, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഒത്തിരി സ്ത്രീകൾ കാണുന്നതാണ്. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഇതാകാന്ന് വിചാരിച്ചു കേട്ടോ, നിങ്ങളായിട്ട് തുറന്നിട്ട് തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലി, ഫ്രണ്ട്സ്, കസിൻസ്, നിങ്ങൾക്ക് ഒത്തിരി പേരറിയാലോ ഡ്രൈവിംഗ് ഒക്കെ എടുത്ത് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് പോക്കറ്റിൽ വെച്ച് നടക്കുന്ന ടീം. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ശരി, thank you, bye. Tattoo എടുത്താ? ടാറ്റു കൊടുത്തിട്ട് അറിയാം. ശരി കേട്ടോ.